ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ 24-ാമത്തെ ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തെരഞ്ഞെടുത്ത വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ളതായ വാക്യങ്ങൾ. Gospel according to Saint Luke chapter 1 verse 26 through 28. ധ്യാനം ചില നിഷ്ഠകളുടെ ഫലമായി ഉരുത്തിരിയുന്നതാണ്. നിയന്ത്രിക്കാനും ത്യജിക്കാനും സ്വീകരിക്കാനും ആഘോഷിക്കുവാനും പാകപ്പെടുത്തുന്നതായ നിഷ്ഠകൾ. വിശുദ്ധ ലൂക്കോസ് അവതരിപ്പിക്കുന്ന ജനന വൃത്താന്തത്തിന് കന്യക മറിയാമിൻ്റെ ജീവിത വിശുദ്ധിക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നതാണ്. കൈപ്പേറിയ ജീവിതാനുഭവങ്ങളിലൂടെ സ്വായത്തമാക്കിയ നിഷ്ഠ അവളെ അത്ഭുതങ്ങളിലേക്ക് നയിക്കുന്നു. വന്ദനസ്വരം അവൾക്ക് അത്ഭുതമാണ് നൽകിയത്. സമാധാനമുണ്ടാകട്ടെ എന്ന യഹൂദന്റെ ആശംസയ്ക്ക് പകരം അവൾക്ക് പുതിയൊരു വ്യക്തിബോധം നൽകുന്ന വന്ദനസ്വരം അവളെ അത്ഭുതപ്പെടുത്തി. ഇത്രനാൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ജോസഫിന് കല്യാണം നിശ്ചയിച്ച ഒരു കന്യക മാത്രമായിരുന്നു എന്ന വ്യക്തിബോധമായിരുന്നു അവൾക്ക് ഉണ്ടായിരുന്നത്. ഇന്നവൾ കൃപ ലഭിച്ചവളായിരിക്കുന്നു. നോമ്പും പ്രാർത്ഥനയും നമ്മെ സമൂല മാറ്റത്തിലേക്ക് നയിക്കേണ്ടുന്നതാണ്. അവിടെ ദർശനം എന്ന ഭയപ്പെടുത്തുന്ന അത്ഭുതം പിറക്കും. ശ്രദ്ധിക്കുന്ന വിലയുള്ളവളായി കാണുന്ന വന്ദനസ്വരം അപ്പോൾ നമുക്ക് മുഴങ്ങി കേൾക്കുവാൻ സാധിക്കും. 38-ാം വാക്യത്തിൽ അവൾ ചില ഉൾക്കൊള്ളലുകളിലേക്ക് സ്വയം താഴ്ത്തുന്നു. അവൾ ഉൾക്കൊള്ളുകയാണ്, സ്വീകരിക്കുകയാണ്. അവളെ തന്നെ, അവളുടെ ഇന്നിൻ്റെ അവസ്ഥയെ, ദർശനം നൽകുന്ന വെല്ലുവിളികളെ ഉപാധികളില്ലാതെ അവൾ സ്വീകരിക്കുകയാണ്. ഇത് ഒരു തരം നിശബ്ദതയാണ്. ധ്യാനത്തിൻ്റെ തുടർച്ചയായി ഉണ്ടാകാവുന്ന നിശബ്ദത. ഞാൻ ദാസി, എന്തും ഭവിച്ചു കൊള്ളട്ടെ. ഇതാണ് ഉൾക്കൊള്ളൽ. ഇതാണ് ഭൂതകാലവും ഭാവികാലവും ഉന്നയിച്ച ചിന്താകുലങ്ങളും ചോദ്യങ്ങളും. നിശബ്ദമായി പോകുന്ന വർത്തമാനകാലത്തിൻ്റെ നിമിഷത്തിൻ്റെ ശാന്തത.
ഇപ്പോൾ സംഗ്രഹിക്കുവാനുള്ള തുറവി മാത്രമേയുള്ളൂ, അവളെ കർമ്മനിരതയാക്കുന്നതായ ശാന്തത. പ്രിയരെ, നാം പലപ്പോഴും ജോലി ചെയ്തതിനു ശേഷം അതിൻ്റെ അർത്ഥവും ആഴവും അന്വേഷിക്കുമ്പോൾ, മറിയ ആഴവും അർത്ഥവും കണ്ടെത്തിയ ശേഷം കർമ്മനിരതയാകുമ്പോൾ അവൾ എഴുന്നേറ്റ് എലിസബത്തിൻ്റെ അടുക്കലേക്ക് പോകുന്നു. അപ്പോൾ സഭ, കൂട്ടായ്മ, ബന്ധങ്ങൾ, ദൗത്യം ഇവ നിഷ്ഠകളുടെ, ധ്യാനങ്ങളുടെ, ദർശനത്തിൻ്റെ, മൗനത്തിൻ്റെ ആകത്തുകയാകണം. അത് ബന്ധങ്ങളെ ആത്മാവിൽ തുടിപ്പുകളും തുള്ളലുകളും സൃഷ്ടിക്കുന്ന നൃത്തച്ചുവടുകളാക്കി മാറ്റും. ഈ നോമ്പുകാലത്തിൽ നമ്മുടെ ജീവിത ഉദ്ദേശങ്ങളെ തിരിച്ചറിയുവാനുള്ള ധ്യാനങ്ങളുടെ നിമിഷങ്ങളാകട്ടെ. ജീവിതത്തെപ്പറ്റിയുള്ള ദൈവോദ്ദേശം മനസ്സിലാക്കി സാമൂഹിക വ്യക്തിബന്ധങ്ങളിലൂടെ ജീവിതം കെട്ടിപ്പടുത്താം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ജീവിത ദൈവോദ്ദേശം മനസ്സിലാക്കി സാമൂഹിക വ്യക്തിബന്ധങ്ങളിലൂടെ ജീവിതം കെട്ടിപ്പടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതോദ്ദേശങ്ങളെ തിരിച്ചറിയുവാനുള്ള നിമിഷങ്ങളാക്കി തീർക്കണമേ ഈ നോമ്പിൻ്റെ സമയങ്ങൾ. വ്യക്തിബന്ധങ്ങളെ കൂടുതൽ തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയൽ അച്ഛൻ.